ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സ്ലീവായുടെ അടയാളത്താലെ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ഈ ദിവസം ആരംഭിക്കാം. നമുക്കൊരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തിനരികെ അവനുള്ളതാ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
സങ്കീർത്തനം 30:5, Psalm 30:5. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. സങ്കടത്തിൻ്റെ വിലാപത്തിൻ്റെ ഒരു രാവുകാലം ഉണ്ടായാലും അതിനപ്പുറത്ത് ആശ്വാസത്തിൻ്റെ, പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ ഒരു പുലരി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. ഈ സങ്കടത്തിൻ്റെ കാലം മാറും. മാറാത്ത സങ്കടമില്ല, പെയ്തു തീരാത്ത മഴയില്ല, അടങ്ങാത്ത കാറ്റില്ല, അവസാനിക്കാത്ത രാത്രിയില്ല. വിശ്വസിക്കാൻ പറ്റണം നമുക്ക്. ഇത് പറയുന്ന നേരത്ത്, ഇത് കേൾക്കുന്ന നേരത്ത് ഒരു സങ്കടത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ നേരത്ത് ഏറ്റവും ആശ്വാസത്തിൻ്റെ വാക്ക് ഇതാണ്: ഇതും കടന്നു പോകും, ഈ നേരവും കടന്നു പോകും. പുറകോട്ടൊന്ന് നോക്കിയാൽ പണ്ട് ഉലഞ്ഞുപോയൊരു കാലം, ഉരുകിയൊരു കാലം ഇന്നോർക്കുമ്പോൾ ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവസാന്നിധ്യത്തിൻ്റെ അനുഭവകാലമായിട്ടല്ലേ നമ്മളറിയുന്നത്. സങ്കടപ്പെട്ട കാലങ്ങളിലും അതിൻ്റെ പിന്നാലെ ഒരു ദൈവിക പദ്ധതി വെളിപ്പെട്ട് വരുന്നത് നമ്മൾ പല ആവർത്തി കണ്ടിട്ടില്ലേ? അപ്പോൾ ഇന്ന് കടന്നു പോകുന്ന ഈ സങ്കടകാലത്തെയും ആ വിശ്വാസത്തിൽ നമുക്കതിജീവിക്കാൻ പറ്റട്ടെ.
കർത്താവുണ്ട്. ഈ ജീവിത വഞ്ചിയുടെ അമരത്ത്, ഈ തോണിയുടെ അമരത്ത് കർത്താവുണ്ടെന്ന് വിശ്വസിക്കുക. കർത്താവുണ്ടെങ്കിൽ മെല്ലെ ഈ കാറ്റടങ്ങും, ഈ തിരമാല ശാന്തമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞെരുക്കത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനൊരു അവസാനമുണ്ടെന്ന്, നീ ഞങ്ങളെ ഉയർത്തുന്ന ഒരു നേരം വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. കർത്താവേ, ഒത്തിരി നേരം ഞങ്ങളെ മഴയത്ത് നിർത്തരുതേ. ഈ കാറ്റ് അധിക നേരമേൽക്കാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഈ രാത്രി ഏറെ നീണ്ടുപോകാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, നിന്റെ കരുണയാലെ മഴ പെയ്തു മാറട്ടെ, കാറ്റ് അടങ്ങട്ടെ, രാവ് മാറി വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തട്ടെ. ഈശോ, നിന്റെ കാരുണ്യത്തിൽ, നിന്റെ പദ്ധതികളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തിനരികെ അവനുള്ളതാ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.